ഞാൻ ഈ നിയമസഭയിലെ ആദ്യത്തെ ദിവസം മുതൽ വരാൻ തുടങ്ങിയതാണ്. അപ്പോ ഈ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സ്നേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഇപ്രാവശ്യം കണ്ടപ്പോൾ ചേട്ടനോട് സംസാരിച്ചപ്പോൾ ഉള്ള സ്നേഹം അതും വളരെ വലുത് തന്നെയാണ്.
ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു മഹാനാണെന്ന്.
ഹലോ.
അയ്യാ,
പിന്നെ ഇത് നിങ്ങൾക്കുണ്ടായ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് അത് സമീപകാലത്തുണ്ടായതാണോ അല്ല കുറെ മുമ്പ് തന്നെ അങ്ങനെ ആയിരുന്നു?
ഒരു ഗുരു മരിക്കാൻ കിടക്കുക, അപ്പൊ ചുറ്റും നിന്നിട്ട് ഈ ഗുരുവിന്റെ അപദാനങ്ങൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക. അദ്ദേഹം സ്നേഹമുള്ളവനായിരുന്നു, എന്നെ കാണുമ്പോൾ ഇങ്ങനെ എനിക്കങ്ങനെ ഇപ്പം ഇല്ല. അത് ആരുടെ കാര്യത്തിൽ എനിക്കതില്ല. കുട്ടികൾ ഞാൻ ഭയങ്കര വികൃതിയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ദീപു ലീ കൂപ്പറിന്റെ അന്നത്തെ 2500 ഷൂ എനിക്ക് വാങ്ങിച്ചു തരും, എന്നോട് പേയ്മെന്റ് ചോദിക്കില്ല. എനിക്കറിയോട് അതെന്താ അങ്ങനെയാണ്. ഞാൻ ഓട്ടോറിക്ഷ കയറിയപ്പോ ഓ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരോടുള്ള എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്.
ഹലോ, സ്നേഹത്തിന് പല തലങ്ങളുണ്ടെന്ന്. അപ്പൊ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഞാൻ ഈ നിയമസഭയിലെ ആദ്യത്തെ ദിവസം മുതൽ വരാൻ തുടങ്ങിയതാണ്. എനിക്ക് എഴുത്തും വായനയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഈ നിയമസഭയിൽ എത്തുമ്പോൾ എന്നെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർ എന്നോട് വന്നിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, വരദയല്ലേ, നല്ല സന്തോഷം കണ്ടതിൽ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അവരിൽ നിന്നൊക്കെ സ്നേഹം എനിക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല നിയമസഭയിലെ പോലീസ്, സ്റ്റാഫ്, സ്പീക്കർ, സെക്രട്ടറി അങ്ങനെ ഒരുപാട് പേരുടെ സ്നേഹം എനിക്ക് കിട്ടുന്നുണ്ട്. ആ സ്നേഹത്തിൽ നിന്നൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സ്നേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ചേട്ടനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു നിയമസഭയിൽ വെച്ച്. ചേട്ടനോട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. അപ്പൊ ഇപ്രാവശ്യം കണ്ടപ്പോൾ ചേട്ടനോട് സംസാരിച്ചപ്പോൾ ഉള്ള സ്നേഹം അതും വളരെ വലുത് തന്നെയാണ്. അപ്പോ thank you.
ഞാൻ എന്തുത്തരം കൊടുക്കാൻ കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു മഹാനാണെന്ന്.
ഹലോ.
അയ്യാ,
സാറേ, ജോസഫ് പറഞ്ഞു ബ്രദർ ആദർശിന്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ താങ്കളായിരുന്നു ആ സ്റ്റാൻഡിലെങ്കിൽ അല്ലെങ്കിൽ ആദർശിന്റെ പ്ലേസിൽ ജോസഫ് ആയിരുന്നുവെങ്കിൽ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യായിരുന്നു? പിന്നെ ഇത് നിങ്ങൾക്കുണ്ടായ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് അത് സമീപകാലത്തുണ്ടായതാണോ അല്ല കുറെ മുമ്പ് തന്നെ അങ്ങനെ ആയിരുന്നു? ഈ ലോകത്തോടുള്ള സ്നേഹത്തോടുള്ള അപ്രോച്ച് ഇപ്പോൾ താങ്കൾ പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ അത് കുടുംബത്തിന് സ്വാധീനം ഉണ്ടാവില്ല തീർച്ചയായിട്ടും. അത് അപ്പോൾ അത് ന്യൂലി ട്രാൻസ്ഫോംഡ് ആണോ അല്ല കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അങ്ങനെ ആയിരുന്നു?
ബ്രില്യൻ ക്വസ്റ്റ്യൻ, ബ്യൂട്ടിഫുൾ ക്വസ്റ്റ്യൻ. ഒന്ന്, എൻ്റെ ചേട്ടൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നിൽ എനിക്ക് തോന്നുന്നു പഴയ ഞാനാണെങ്കിൽ ചോദിച്ചിട്ടുണ്ടാവും. ഒരു 27-കളിലൊക്കെ നിൽക്കുന്ന ഞാനാണെങ്കിൽ ഞമ്മയോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും ചേട്ടൻ എന്താ, അപ്പൊ ചേട്ടൻ്റെ കല്യാണത്തിന് എന്നെ വിളിച്ചില്ലെങ്കിൽ എങ്ങനെയുണ്ടാവും? ഏകദേശം അതേ ഗ്രാവിറ്റി തന്നെയാണ് ഇതിനും. ഞാൻ ചോദിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ചോദിക്കില്ല. പണ്ടൊരിക്കലൊരു നമുക്ക് പരാതി പറയാനാണെങ്കിൽ പരാതി പറയാൻ നേരമുള്ളൂ. ഒരു ബോബീച്ചൻ പറഞ്ഞ കേട്ട കഥയാണ്. ഒരു ഗുരു മരിക്കാൻ കിടക്കുക. അപ്പൊ ചുറ്റും നിന്നിട്ട് ഈ ഗുരുവിന്റെ അപദാനങ്ങൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക. അദ്ദേഹം സ്നേഹമുള്ളവനായിരുന്നു, മറ്റൊരാൾ ഇങ്ങനെ പറയുന്നു നന്മയുള്ളവനായിരുന്നു, എല്ലാം പറഞ്ഞു. ഇപ്പൊ ഗുരു പറഞ്ഞു ഞാൻ കരുണയുള്ളവനാണെന്ന് ആരും പറഞ്ഞില്ല കേട്ടോ. മരിക്കാൻ കിടക്കുമ്പോൾ പോലും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഈഗോ സാറ്റിസ്ഫൈ പെടാനാണ്. ഇന്ന് ഉള്ളി തട്ടിയാ പറയുന്നത്, എനിക്കങ്ങനെ എന്നെ സ്പെഷ്യലി റെക്കഗ്നൈസ് ചെയ്യണമെന്നോ എന്നെ കാണുമ്പോൾ ഇങ്ങനെ എനിക്കങ്ങനെ ഇപ്പം ഇല്ല. അത് ആരുടെ കാര്യത്തിലും എനിക്കതില്ല. പിന്നെ കുട്ടിക്കാലത്തെ ഈ മഹത്തായ ചിന്തകൾ എനിക്കുണ്ടായിരുന്നില്ല. കുട്ടികൾ ഞാൻ ഭയങ്കര വികൃതിയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ transformation, it's a collection of events. ഇപ്പൊ അപ്ബ്രിങ്ങിങ് തിരക്കില്ല, രണ്ട് അധ്യാപകരായതുകൊണ്ട് അവരുടെ ഫിലോസഫീസ് അത്യാവശ്യം നന്നായിരുന്നു. സെമിനാരിൽ പോയി എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഗുരുക്കളായിട്ട് ഞാൻ കരുതുന്ന മനുഷ്യരെല്ലാവരും ബേസിക് ഹ്യൂമാനിറ്റിയിൽ വിശ്വസിക്കുന്നവരാണ്. എൻ്റെ ലൈഫ് ചേഞ്ചിങ് പീരീഡ് എന്ന് പറയുന്നത് ബാംഗ്ലൂർ പഠിച്ച 3 വർഷമാണ്. പൊതുവെ ബാംഗ്ലൂർ 3 വർഷം പഠിക്കുമ്പോൾ പലരുടെയും ലൈഫ് ചേഞ്ച് ആവാറുണ്ട്. എൻ്റെയും ചേഞ്ചായി വളരെ നല്ല രീതിയിൽ. എനിക്കവിടെ കിട്ടിയ ചേട്ടൻ്റെ കൂട്ടുകാരന്മാരെന്നൊക്കെ പറഞ്ഞത് സാധാരണ മനുഷ്യർ. ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ എൻ്റെ ചേട്ടനുണ്ടാവും, ചേട്ടൻ്റെ കൂട്ടുകാരൻ ദീപു, ആനന്ദ്, ഇവരെ കുറിച്ച് ദൈവത്തിൻ്റെ ചാരന്മാരിലുണ്ട്. ആര് പേയ്മെന്റ് കൊടുക്കണമെന്ന് തർക്കം ഉണ്ടായിട്ടില്ല. ഇത് പറയുമ്പോൾ അതിശയോക്തി തോന്നും നിങ്ങൾക്ക്. ചിലപ്പോൾ എല്ലാ ദിവസവും ദീപചേട്ടനായിരിക്കും പൈസ കൊടുക്കണം. ഞാൻ പറയും ചേട്ടൻ എനിക്കൊരു ഫോർമൽ ഷൂസ് വാങ്ങിക്കണം. അരുൺ പറയും, എൻ്റെ ചേട്ടൻ പറയും, എടാ നീ ദീപചേട്ടൻ്റെ കൂടെ ഒന്ന് പോ. ദീപു ലീ കൂപ്പറിന്റെ അന്നത്തെ 2500 ഷൂ എനിക്ക് വാങ്ങിച്ചു തരും. എന്നോട് പേയ്മെന്റ് ചോദിക്കില്ല. എനിക്കറിയാം അതെന്താ അങ്ങനെയാണ്. ഞാൻ ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തിൽ പണം എന്നൊരു ചാപ്റ്റർ ഉണ്ട്. The philosophies of money that I understood in my life. ഓരോ സ്റ്റേജിലും മാറിയത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ കിട്ടിയ കുറെ മനുഷ്യരുടെ ആകത്തുകയാണ്. പിന്നെ നമ്മൾ കാണുമ്പോൾ ഞാൻ എല്ലാം ഞാൻ പറയാം, സെക്യൂരിറ്റിയോട് ഞാൻ സംസാരിച്ചു. ഞാൻ കാണുന്ന ഇന്നലെ ഓട്ടോറിക്ഷ കയറിയപ്പോ ഓ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരോടുള്ള എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. ഇവരൊക്കെ മറ്റേ ഫോർമുല വണ്ടി പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. റേസിങ് ഭയങ്കര സ്പീഡ്, പിന്നെ പൈസ ഒക്കെ ഭയങ്കര. എനിക്ക് എല്ലാവരും 3 ഓട്ടോയിലാണ് ഞാൻ കയറിയത്, 4 ഓട്ടോ കയറി. 3 ഓട്ടോയിൽ ഇങ്ങനെ ഒരു പൈസ പറയും, വേണമെങ്കിൽ എടുത്ത് തള്ളി പോക്കോ. ഒരാൾ ചേട്ടൻ വളരെ ജെന്റിലായിട്ട് ഇവിടെ ചേട്ടൻ 120 രൂപ ചോദിച്ച സ്ഥലത്ത് 40 രൂപയ്ക്ക് എൻ്റെ ചേട്ടൻ കൊണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ചേട്ടനോട് ഇങ്ങനെ സംസാരിച്ചു. അവസാനം പൈസ കൊടുക്കാൻ നേരത്ത് ഞാൻ ചോദിച്ചു ഗൂഗിൾ പേ ഉണ്ടോയെന്ന് ചോദിച്ചു. സാർ ഞാൻ എൻ്റെ മുതലാളിയുടെ വണ്ടിയാണ് ഓടിക്കണത് എന്നോട് പറഞ്ഞാണ്. ഇതിപ്പോ ഗൂഗിൾ പേ പുള്ളിയുടെ ഇതിനകത്തേക്കാ പോവാ, അപ്പൊ അതിന്റെ പിന്നെ ചർച്ചയാവും, അതിന്റെ കമ്മീഷൻ ചർച്ച, അത് പോട്ട്. സാറിന്റെ എനിക്കവിടെ ദേശാഭിമാനി റോഡിൽ അവിടെ ഒരു പള്ളിയിൽ എനിക്ക് പോകേണ്ടത്. ഒന്ന് ചോദിക്കേട്ടോ അവിടെ ആരെങ്കിലോടും. ഞാൻ പറഞ്ഞു ചേട്ടാ സോറി കേട്ടോ, എനിക്ക് ഞാനിപ്പോ എല്ലായിടത്തും ഗൂഗിൾ പേ അറിയാം, പക്ഷേ പുള്ളിയുടെ ഞെക്കണ ഫോണാ, സാരില്ല എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനുണ്ട് അവിടെ. ഈ അപ്പുറത്തെ 3 കൂടുതൽ പൈസ ചോദിച്ച മനുഷ്യരുടെ അടുത്ത് എനിക്ക് ഇവരെ നല്ല ആൾ മതി. അപ്പൊ നമ്മൾ ഈ സംസാരിച്ചും കണ്ടും നമ്മുടെ ഫിലോസഫീസിലോട്ട് നമ്മളിങ്ങനെ നമ്മളെ ഇൻസ്പയർ ചെയ്ത കുറേ മനുഷ്യരെ കാണുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ആവുന്നത് തോന്നുന്നു. പണ്ടൊന്നും ഞാൻ ഇങ്ങനെയല്ലായിരുന്നു. Thank you.
Hello.